മേമുണ്ട മുതൽ മീൻകണ്ടി വരെ രണ്ട് കിലോമീറ്റർ വരെ ബിഎസ്എൻഎൽ കെ ഫോൺ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ വ്യാപകമായി നശിപ്പിച്ചതായി പരാതി. ഫ്രാഞ്ചൈസി ഉടമ ഷംസുദ്ദീൻ ഇതു സംബന്ധിച്ച് വടകര പോലീസിൽ പരാതി നൽകി.
ബി എസ് എൻ എല്ലിൻ്റെയും കെ ഫോണിൻ്റെയും കേബിളുകളാണ് പിന്നെ ഏകദേശം സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചിട്ടത്. ഏകദേശം ഒരു മേമുണ്ട സ്കൂൾ മുതൽ അക്ഷയ, മീൻകണ്ടി ആ ഭാഗങ്ങളെല്ലാം മൊത്തം എല്ലാ കേബിളുകളും കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് റീസെറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ആ വിധത്തിലാണ് ഉള്ളത്. കട്ട് ചെയ്ത ആളെക്കുറിച്ച് ചെറിയൊരു സൂചന കിട്ടിയിട്ടുണ്ട്. അത് പോലീസിന് നമ്പർ കൊടുത്തിട്ടുണ്ട്, ഓൾറെഡി കൊടുത്തതാണ്. അപ്പോൾ അവർ അന്വേഷിക്കുന്നുണ്ട്. ഇവിടെ ഒരു camera, C C T V ക്യാമറേൻ്റെ ഇതും കൂടി പോലീസ് വന്നിട്ട് ഇപ്പോൾ എടുക്കും.
മേമുണ്ട മുതൽ മേമുണ്ട സ്കൂളിന് ശേഷം മീൻകണ്ടി വരെയുള്ള രണ്ട് കിലോമീറ്ററിനുള്ളിൽ ഞങ്ങളുടെ ബി എസ് എല്ലിൻ്റെയും കെ ഫോണിൻ്റേതായ കേബിളുകൾ വ്യാപകമായി നശിപ്പിച്ചിട്ടുണ്ട്. ഈ കേസ് ഞങ്ങൾ പരാതി ഞങ്ങൾ വളരെ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ പത്ത് നൂറ്റമ്പതോളം കസ്റ്റമറാണ് ഇതിൽ നിന്ന് ദുരിതമനുഭവിക്കുന്നത്. അപ്പോൾ വൻ നഷ്ട നഷ്ടങ്ങളാണ്. ഇത് സാധാരണഗതിയിലേക്ക് ഇനിയിപ്പോൾ മാറ്റണമെന്നുണ്ടെങ്കിൽ ഇനിയും സമയം പിടിക്കും. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒരു പത്തൊമ്പതിനായിരം രൂപയോളം ഇതിന് ഏകദേശം ചിലവ് വരും.
നൂറ്റി അൻപതോളം കസ്റ്റമേഴ്സിന് ഇന്റർനെറ്റ് കളിയിൽ തടസ്സം നേരിട്ടു. അൻപതിനായിരം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു.
ബി എസ് എൻ എൽ land ഫോണും നെറ്റ്വർക്കും വ്യാപകമായി മേമണ്ടയും പല്ലവി പരിസരത്തും അതുപോലെ മീങ്കണ്ടിയിലും നിരന്തരമായി ബി എസ് എൻ എല്ലിൻ്റെയും കെ ഫോണിൻ്റെയും കേബിളുകൾ പ്രദേശത്തെ സാമൂഹ്യ വിരുദ്ധർ വ്യാപകമായി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുമൂലം ഇതിൻ്റെ ഉപഭോക്താക്കളായ ഞങ്ങൾക്ക് വലിയ പ്രയാ പ്രയാസമാണ് ഉണ്ടായത്. നെറ്റ് കണക്ഷൻ പോലും നമുക്ക് കിട്ടുന്നില്ല. ചിലപ്പോൾ കറണ്ടില്ലെങ്കിലും നമ്മൾ ആശ്രയിക്കേണ്ടി വരുന്ന ഫോൺ ഫോണിനെ ആശ്രയിക്കേണ്ടി വരും. അതിലും നമുക്ക് വല്ലാതെ പ്രയാസമാണ് അനുഭവിച്ചു അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ പ്രശ്നത്തിൽ അടിയന്തരമായി അധികൃതരുടെ ശ്രദ്ധ പതിയേണ്ടതുണ്ട്.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.